നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടുക്കി കട്ടപ്പനയിൽ നവജാത ശിശുവിനെയും മുത്തച്ഛൻ വിജയനെയും കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനായി ഈ കൊലപാതകത്തിന് മുന്നിൽ നിന്ന നിതീഷുമായി പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവെടുപ്പ് ഇവിടെ നിന്ന് ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചുരുളഴിയുന്ന സാഹചര്യത്തിൽ, വലിയ ഇരട്ട കൊലപാതകത്തിലുള്ള ചുരുളഴിയുന്ന സാഹചര്യത്തിൽ തന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് പോലീസിന് മനസ്സിലായിരുന്നു. തുടർന്ന് ഈ വീട് സീൽ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്ക് ആറംഗ സംഘ പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ ഡ്യൂട്ടിക്ക് ഇടുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഒരു 8 മണിയോടുകൂടി തന്നെ ഇവിടെ ഈ നിതീഷിനെ എത്തി തെളിവെടുപ്പിനായി പോലീസ് എത്തിച്ചിരുന്നു. നാട്ടുകാരെല്ലാവരും തടിച്ചുകൂടിയിരുന്നു. നാട്ടുകാരെല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ടാണ് ഈ കൊലപാതകം അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വളരെ വലിയ രീതിയിൽ തന്നെ ആക്രോശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങ് വിട്ടുതാ സാറേ നടക്കമുള്ള രീതിയിൽ നാട്ടുകാർ നിലവിളിച്ച് വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്ത് ദുഷ്ടനാടാ നീ എന്ന് ചോദിക്കുന്നവരും കുറവല്ലായിരുന്നു. എന്തായാലും കൂടുതൽ വിവരങ്ങൾ FIR-ൽ നിന്ന് പുറത്തു വരികയാണ്. വിജയനെ കൊലപ്പെടുത്തിയ, അതായത് ഈ ഇവരുടെ അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയും മകനും ഉൾപ്പെടെ 3 പ്രതികളാണ് ഉള്ളത്. നിതീഷ്, വിജയന്റെ ഭാര്യ സുമ, മകൻ വിഷ്ണു എന്നിവരാണ് പ്രതികൾ. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് വിജയനെ കൊലപ്പെടുത്തിയതെന്നാണ് FIR-ൽ വ്യക്തമാക്കുന്നത്. നവജാത ശിശുവിനെ കൊന്ന കേസിൽ നിതീഷ്, വിജയൻ, മകൻ വിഷ്ണു എന്നിവരാണ് പ്രതികൾ. കയ്യിലിരുന്ന കുഞ്ഞിനെ വിജയൻ കാലിലും പിടിച്ച് നൽകിയപ്പോൾ നിതീഷ് മൂക്കും വായും തുണി കൊണ്ട് മൂടിയാണ് ശ്വാസം മുട്ടിച്ചു കൊന്നത്. രഹസ്യ ബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായ നാണക്കേട് മൂലമാണ് കൊല എന്ന് FIR-ൽ ചൂണ്ടിക്കാണിക്കുന്നു. കൊലപ്പെടുത്തിയതിനു ശേഷം കുഞ്ഞിനെ തൊഴുത്തിൽ കുഴിച്ചു മൂടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എല്ലാവർക്കുമെതിരെ കൊലപാതകം, തെളിവും നശിപ്പിക്കലും അടക്കമുള്ളവ ചുമത്തിയിട്ടുണ്ട്. സംഘം ചേർന്നുള്ള കുറ്റകൃത്യം എന്നീ വകുപ്പുകൾ ചുമത്തിയതാണ് കേസ് എടുത്തിട്ടുള്ളത്. വിജയനെ കുഴിച്ചിട്ട വീടിന്റെ തറ ഇന്ന് കുഴിച്ച് പരിശോധന ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പിനായി രാവിലെ തന്നെ എത്തിച്ചിരുന്നു. 2016 കട്ടപ്പനയിലെ വീട്ടിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആഭിചാര ക്രിയകളുടെ ഭാഗമായി നടന്ന കൊലപാതകമാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതോ ഇനി ആഭിചാരിക കൊല എന്നുള്ളതിലെ ആഭിചാരം ചെയ്യുക എന്നത് മറ്റെന്തെങ്കിലും മറവാണോ എന്നടക്കം ഉള്ള കാര്യങ്ങളും വ്യക്തമാകേണ്ടത് ഉണ്ട്. വിജയനെയും നവജാത ശിശുവിനെയും കൊലപ്പെടുത്തിയതിന് നിതീഷിനെതിരെ 2 കേസുകളാണ് പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആഭിചാര ക്രിയകൾക്ക് നേതൃത്വം നൽകിയെന്ന് കരുതുന്ന പുത്തൻപുരയ്ക്കൽ നിതീഷ്, അതായത് രാജേഷ് എന്ന 31 വയസ്സുകാരനാണ് ഇന്നലെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിനു ശേഷമാണ് പ്രതിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഇന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് പ്രതി കോടതിയിൽ തലകറങ്ങി വീഴുകയും ചെയ്തു. പോലീസ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധന നടത്തിയ ശേഷമാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. കൂടുതൽ തെളിവ് ലഭിച്ചാൽ കസ്റ്റഡിയിൽ നീട്ടാൻ അപേക്ഷ നൽകും. സംഭവത്തിൽ മറ്റൊരു പ്രതിയായ വിഷ്ണു മോഷണത്തിനിടെ പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലാണ്. മോഷണക്കേസിലെ പ്രതികളായ കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലിക്കൽ വീട്ടിൽ വിഷ്ണു എന്ന 29 വയസ്സുകാരൻ, സുഹൃത്ത് ദുർമന്ത്രവാദിയുമായ ഈ നിതീഷ് എന്നിവർ ചേർന്നാണ് നവജാത ശിശു ഉൾപ്പെടെയുള്ള രണ്ടുപേരെയും കൊന്നു കുഴിച്ചു മൂടിയത്. വിഷ്ണുവിന്റെ കാണാതായ പിതാവ് വിജയനും സഹോദരിയുടെ കുഞ്ഞുമാണ് കൊല്ലപ്പെട്ടത്.
ആഭിചാരക്രിയയുടെ ഭാഗമായി നടന്ന കൊലപാതകമാണോ ഇതെന്നും പരിശോധിക്കും. വിജയനെയും നവജാത ശിശുവിനെയും കൊലപ്പെടുത്തിയതിന് നിതീഷിനെതിരെ 2 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.